Empuraan വിവാദത്തിനു പിന്നാലെ നടക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് നടൻ ജഗതി ശ്രീകുമാറിന്റെ മകൾ പാർവതി. എമ്പുരാൻ വെറും ആവറേജ് പടമാണെന്നും അതിന്റെ പിന്നാലെ ചർച്ചകളുമായി നടക്കുന്ന മാധ്യമങ്ങൾക്ക് നാണമില്ലേയെന്നും പാർവതി ചോദിക്കുന്നു.
പത്രമാധ്യമങ്ങൾ വീക്ഷിക്കുമ്പോഴും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്ത് നോക്കിയാലും ഒരു എമ്പുരാൻ Cinema, അതായത് ഒരു ആവറേജ് സിനിമയുടെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ നാട്ടിൽ എന്തെല്ലാം പ്രശ്നമുണ്ട്. നേരാം വണ്ണം ഒരു മൂത്രപ്പുര പോലും ഈ നാട്ടിലില്ല. ഈ വിവാദമുണ്ടാക്കുന്ന ബുദ്ധിമാന്മാരെല്ലാം അവരവരുടെ കുടുംബത്തിന് കാശുണ്ടാക്കുന്നുണ്ടെന്നും അവരുടെ പിന്നാലെ നടന്നിട്ട് നമുക്ക് എന്തു നേട്ടമാണെന്നും പാർവതി ചോദിക്കുന്നു.
പിന്നാലെയാണ് നേരാം വണ്ണം ഒരു മൂത്രപ്പുര പോലും ഈ നാട്ടിലില്ല. നാണമില്ലേ ഇതിന്റെ പിന്നാലെ നടക്കാൻ? ഇതിലുള്ള ബുദ്ധിമാന്മാരൊക്കെ അവരവരുടെ കുടുംബത്തിന് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അത് അവർക്കും കൊള്ളാം. നമുക്ക് എന്തിന്റെ നേട്ടം ഇതിന്റെ പിന്നാലെയൊക്കെ നടന്നിട്ട്?
ബി ജെ പി നേതാവ് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ ഭാര്യയാണ് പാർവതി.
എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഈ നാട്ടില്, അല്ലേ?
ഈ വീഡിയോയ്ക്ക് താഴെ പാർവതിക്കെതിരായ കമന്റുകളാണ് നിറയുന്നത്. അച്ഛനായ ജഗതി ശ്രീകുമാർ സിനിമയിൽ നിന്നും ഉണ്ടാക്കിയ കാശുകൊണ്ടാണ് പാർവതിയെ വളർത്തിയതെന്ന് ഓർക്കണമെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. അമ്മായിയപ്പനായ പി സി ജോർജിനെ നന്നാക്കാൻ ശ്രമിക്കൂ എന്നും കക്കൂസില്ലെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ ട്രോളുകയാണോ എന്നുമെല്ലാമാണ് കമന്റുകൾ വന്നു നിറയുന്നത്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.